ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ചില ആളുകൾക്ക് പെട്ടെന്ന് സാമ്പത്തിക നഷ്ടങ്ങൾ നേരിടേണ്ടി വരാനായി തുടങ്ങാറുണ്ട്. ഇതോടെ സമ്പത്ത് കുറയാൻ തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. അത് ഏവരും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ പക്ഷം വളരെ വലിയ ദുഃഖത്തിലേക്കും ദുരിതത്തിലേക്കും കൂപ്പുകുത്തുന്നതാണ്. അപ്പോൾ വാസ്തുപ്രകാരം ഒരു വ്യക്തിയുടെ ഒരു അല്ലെങ്കിൽ ആ വ്യക്തി ചെയ്യുന്ന ചെറിയൊരു തെറ്റ് വളരെ വലിയ സാമ്പത്തിക നഷ്ടത്തിലേക്കായിരിക്കും ആ വ്യക്തിയെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അപ്പോൾ പണത്തിന്റെ കാര്യം പറയുമ്പോൾ പണത്തിന്, അതായത് പണം സൂക്ഷിക്കുന്ന പെട്ടിയിൽ നമ്മൾ വയ്ക്കാൻ പാടില്ലാത്തതായ ചില കാര്യങ്ങളുണ്ട്. അതിന്റെ ഫലമായി പണം സൂക്ഷിക്കുന്ന അലമാരയിൽ നമ്മൾ വയ്ക്കാൻ പാടില്ലാത്തതായ ചില വസ്തുക്കളുണ്ട്. അതുകൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതിൽ ആദ്യത്തേതായിട്ട് പറയാനുള്ളത്, ദാനമായിട്ടോ അതല്ലെങ്കിൽ സൗജന്യമായോ ലഭിച്ചിട്ടുള്ള ധനം അല്ലെങ്കിൽ ചില വസ്തുക്കൾ, ഇതൊന്നും നമ്മൾ പണം സൂക്ഷിക്കുന്ന അലമാരയിൽ വെച്ചു പൂട്ടാനായി പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവിയും കുബേരനും ഒരിക്കലും നമ്മളെ അനുഗ്രഹിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അടുത്തതായി പണത്തിന് പകരം സൗജന്യമായി വസ്ത്രമോ ആഭരണമോ ഇലക്ട്രോണിക് ഉപകരണമോ ഒക്കെ നമ്മൾക്ക് ലഭിക്കുക, അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കളോ ഒക്കെ ലഭിക്കുകയാണെങ്കിൽ അതൊന്നും തന്നെ അലമാരയിൽ വെച്ച് പൂട്ടാതിരിക്കുക. അതും സൗജന്യമായി നമ്മളിലേക്ക് എത്തിയതാണ്. നിങ്ങൾ പണം സൂക്ഷിക്കുന്ന അലമാരയിൽ സൗജന്യമായി മറ്റൊരാളിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരം വസ്തുക്കളൊന്നും വെച്ച് പൂട്ടാതിരിക്കുക. ഇത് ഈ ചെയ്യുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിലെ ഐശ്വര്യം തന്നെ പടിയിറങ്ങി പോകാൻ കാരണമാകുന്നതാണ്. തെറ്റായ രീതിയിൽ സമ്പാദിച്ച ധനം, മറ്റൊരാളെ മോഷ്ടിച്ചോ മറ്റൊരാളെ പറ്റിച്ചോ ഒക്കെ തെറ്റായ രീതിയിലാണ് ധനം സമ്പാദിച്ചതെങ്കിൽ ആ ധനം ഒരിക്കലും നല്ല രീതിയിൽ സമ്പാദിച്ച ധനത്തിനോടൊപ്പം വയ്ക്കാതിരിക്കുക. അങ്ങനെ ചെയ്താലും ആ പണപ്പെട്ടിയിൽ വീണ്ടും ധനം നിറയാതിരിക്കുകയും ആ പണപ്പെട്ടിയിലേക്ക് ഭാഗ്യം, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം, കുബേര ഭഗവാന്റെ അനുഗ്രഹമൊന്നും കടാക്ഷിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഏവരും പണപ്പെട്ടിയുമായി സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ പണപ്പെട്ടിയിൽ ഇങ്ങനെയുള്ള മറ്റു വസ്തുക്കൾ ഒന്നും തന്നെ വയ്ക്കാതിരിക്കുക. ഈ വെക്കുന്ന വസ്തുക്കളുടെ നിഴൽ ആ പണത്തിനു മേൽ വീഴുകയാണെങ്കിൽ അത് വളരെ വലിയ ദോഷത്തിനും ശാപത്തിനും തന്നെ കാരണമാകുന്നതാണ്.